Playing for Team Hackers eleven Kollam. Number three, what a beauty by Harish. What a shot by Harish. Straight away. Goes in, and number two is done by Harish. Full of one is cracking shot into the gap and it finds a boundary. Pandey with another maximum. Of oh my goodness. പാണ്ഡ്യയുടെ അഴിഞ്ഞാട്ടം കാണാൻ കൊല്ലത്തിന്റെ എം എസ് I P L അക്ഷരാർത്ഥത്തിൽ ആദ്യ ഓവറിനെ തന്നെ പ്രകമ്പനം കൊള്ളിപ്പിച്ചിരിക്കുന്നു ഹരീഷ് പാണ്ഡ്യ. What a beauty by Harish. Thirty-four runs. Now Chandu
Chandu.
Wow. Hackers eleven bowling ടീമിനെ ഒന്നടങ്കം ഹാക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥയിലേക്ക്. Very well bowled. Very well bowled.
വേണ്ട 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 വേണ്ട.
Class and clean and clinical one by Chandu Suresh. ചന്തുവും തുടങ്ങിയിരിക്കുന്നു, ഹരീഷ് പാണ്ഡ്യയും തുടങ്ങിയിരിക്കുന്നു. The punching try, but straight into the hands of the fielder with the ground. കത്തി ജ്വലിച്ചിരിക്കുകയാണ് ആദ്യ രണ്ട് ഓവറുകൾ. ആദ്യ രണ്ട് ഓവറുകൾ പൂർത്തീകരിക്കുമ്പോൾ നാൽപ്പത്തി ആറ് റൺസ് ടീമിന്റെ ടോട്ടൽ. നമ്പർ ത്രീ, ഹരീഷ് പാണ്ഡ്യയുടെ ഒരു sweep shot. Yes, another one, another different shot by Chandu Suresh. Front ഫുട്ടിൽ strong ആയ ബാറ്ററിന് ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുന്ന ബൗളേഴ്സിന്റെ duty. Oh, that is getting some full length and a full confidence. Harish with a nice looking pickup. Full toss and easy, effortless picking for Pandi. Pandi again, shot again. This time it's finds a fielder with the one bounce into the gap. ഒരു എണ്ണയിട്ട യന്ത്രം പോലെ രണ്ട് ബാറ്റേഴ്സും പ്രവർത്തിക്കുന്ന നിമിഷത്തിലേക്ക്. ബാറ്റിംഗ് ബൗളിംഗ് സൈഡ് ഗ്രൗണ്ടിൽ ലൈക്ക് ആൻ ഓയിൽ ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓയിൽ പോലെ ബൗളിംഗ് പ്രകടനം. Chandu Suresh in the air and it's clearly connected for the first one, and it's the first warning for Arun with run. Number one, number two, it's Maximum. രാത്രിയായി കഴിഞ്ഞാൽ ബൗളേഴ്സിന് പ്രാധാന്യം ലഭിക്കുന്ന ഇൻഡോർ വേദിയിൽ ഹരീഷ് പാണ്ഡ്യയും ചന്തു സുരേഷും അവരുടെ മുകളിൽ കൂടി തലയ്ക്ക് മുകളിലൂടെ പ്രഹരങ്ങൾ. ഫീൽഡേഴ്സ് ഒരു കാഴ്ചക്കാരായി തല മുകളിലേക്ക് ഉയർത്തി താഴേക്കിടേണ്ട അവസ്ഥയിലേക്ക് തല ഉയർത്തി താഴ്ത്തിടേണ്ടി വരുന്ന അവസ്ഥ. I mean, പന്ത് പോകുമ്പോൾ ബോളിന്റെ ട്രാക്ക് നോക്കി നേരെ ഗ്രൗണ്ടിലേക്ക് നോക്കേണ്ട അവസ്ഥ. Chandu with another maximum, number three. ഇത്തവണ തലയിലും ബോൾ കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലേക്ക്. എങ്ങോട്ട് പോയാലും ഫീൽഡേഴ്സിനും അപകടമായിരിക്കുകയാണ് ഈ രണ്ട് ബാറ്റേഴ്സ്. വിഷം ചീറ്റുന്ന രണ്ട് വിഷപ്പാമ്പുകൾ ഗ്രൗണ്ടിന്റെ മൈതാന മധ്യത്തെ പ്രകമ്പനം കൊള്ളിച്ചിരിക്കുന്ന ബാറ്റിംഗ് പ്രകടനം. Three balls and four balls, four maximum. അഞ്ചാമത്തെ പന്തും മറ്റൊരു ദിശയിലേക്ക്. And it's fifty of Chandu Suresh. Bat ഉയർത്തിയില്ലെങ്കിൽ അടുത്ത ബോൾ എറിയില്ല എന്ന് കാണികൾ പറയേണ്ടി വരും. ചന്തു സുരേഷ് അൻപതടിക്കുന്നു. Please open the bat. Thank you. Six sixes, it's like raining sixes in the middle to complete the first innings. One hundred to win. നൂറിന്റെ ടാർഗറ്റ്, നൂറ് റൺസിന്റെ വിജയ ലക്ഷ്യം. മൂന്നക്ക സംഖ്യയിൽ പരക്കം പാഞ്ഞ് പറക്കേണ്ടിയിരിക്കുന്നു ടീം റാപ്പറിന്റെ മത്സരം. Twenty four balls, one hundred to win.
ഓളിയാ.
Anshad ആദ്യ പന്തിൽ വളരെ കൃത്യമായൊരു ലെങ്തിലൂടെ തുടങ്ങുന്നു. ഒരു റൺസ് കൺസീഡ് ചെയ്യുകയാണ്.
ഇല്ലില്ല.
Rightly collected.
Catch catch.
Another excellent piece by Anshad.
അടിയോട്ട് അടിയോട്ട് അടി അടി.
And it's a chance for an out.
ഓളിയാ.
Wow, it's an outstanding,
ഓളിയാ. ഒന്ന് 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 ഒന്ന്.
another excellent one, generating the every deliveries.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Oh, this time the first over. Nine without any trouble. രണ്ടാമത്തെ ഓവറിന്റെ ആദ്യ ബോളിൽ സബിന്റെ ഭാഗത്തു നിന്നും ഒരു ഗ്രൗണ്ടർ ഷോട്ട് ഓഫ് സൈഡിലേക്ക്.
ഒന്ന് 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 ഒന്ന്. ബോളിയാടാ.
ഒരു വേരിയേഷൻ പന്തായിരിക്കുന്നു. ഡോട്ട് ബോൾ നേടിയെടുത്തിരിക്കുകയാണ്.
അണ്ണാ കുഴപ്പമില്ല കുഴപ്പമില്ല.
Full toss, Bruno. എന്താണ് Bruno?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
Shot and straight over the cameras.
കുഴപ്പമില്ല.
Maximum taken by Arun Vettupuran.
പോയാ.
Stumps are off, bails are off, and it's clean team off. Arun Vettupuran.
പോയില്ല, പോയില്ല. ചേട്ടാ, കുഴപ്പമില്ല, കുഴപ്പമില്ല. ചേട്ടാ.
Nice Pick up.
ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
Shot by Sabin.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
Another shot taken by Sabin, number two in this over.
Karikode നിന്ന് രണ്ട് ടീമുകൾ വരുന്നു. കൊല്ലത്തിന്റെ കരിക്കോട് നിന്ന് ഫുട്ബോൾ ഭ്രാന്തന്മാരായ ഒരു ടീം.
ബാക്കിൽ, ബാക്കിലാക്കിയോ, കുഴപ്പമില്ല.
മറ്റൊരു മികച്ച ഷോട്ടുമായി Sabin P S A. And again in the roof.
ചേട്ടാ.
The Raptors into the semi-final. Well played Chandu Suresh, Harish Pandey, the bowling sensations Vishnu.